നോക്കട്ടെ.
അമ്മ കൊറേ വേണ? ഇതെല്ലാം വേണ്ടി വരുമല്ലേ?
മതി.
ഇതെല്ലാം ആക്കേണ്ടി വരും അല്ലേ?
ആ.
വെളുത്തുള്ളിക്കെല്ലാം ഭയങ്കര പൈസ കൂടി അമ്മ. വെളുത്തുള്ളിക്ക് ഭയങ്കര പൈസ കൂടി.
നാളെട്ടൊന്ന് ഇത് അടച്ചു തരുവാ?
കുലുങ്ങുന്നില്ലേ? ആ ഉണ്ട്. തേങ്ങയില്ലായിട്ട് ഒരു 5-6 തേങ്ങ ലതയുടെ വീട്ടിൽ നിന്ന് കൊണ്ടത്. ഉള്ളിലെ ചൂളിന്ന് കളയണേ. തേങ്ങ പിടിച്ചേരാ വേഗം. തേങ്ങ തേര് മുകളിലുണ്ട്. പറഞ്ഞിട്ടെന്ന കാര്യം പറിക്കാനാള് വേണ്ടേ? തേയ്മക്കാരാണ് പഠിക്കണം. ഇനി പഠിക്കാനാവുമല്ലേ ഈ പ്രായത്തിലെല്ലാം? മിഷനായിട്ട് മണിക്കണ്ടി വരും ഇനി. അമ്മ വെള്ളം വേണ? അതിന് തരാനൊന്നുമില്ല. ദേശം ഒരു ഇല്ല. ഇതാ ഇഷ്ടംപോലെ വെള്ളം ഇതില്ലേ. അപ്പൊ ഇന്നത്തെ പരിപാടി എന്നാ?
ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാല് പ്രസവിച്ച പെണ്ണുങ്ങൾക്ക് ഒരു പേറ്റു കറിയാക്കലാണ്.
പേറ്റ് കറി. ഈ കറിക്കെന്നാ പ്രത്യേകത?
ഈ കറിക്ക് ഇത് കുരുമുളകെല്ലാം ഇട്ടൊരു കറി. പക്ഷെ ഞാനൊന്നും കൂട്ടിട്ടേ ഇത്.
നീ കൂട്ടിട്ടേ?
എന്റെ അമ്മക്കൊന്നും അറിയില്ല.
നിന്റെ അമ്മക്ക് അറിയില്ല. അമ്മക്ക് അറിയില്ല അല്ലേ?
ഈ നാടായിട്ട് നമ്മക്കറിയാം. അമ്മക്കെല്ലാം അറിയും, പഴയതെല്ലാം അറിയും.
ഈ പ്രസവിച്ച സമയത്ത് ഈ വയറെല്ലാം ഉണങ്ങാൻ വേണ്ടിട്ടല്ലേ അന്നേരം?
വയറെല്ലാം ഉണങ്ങി വേഗം കിട്ടാൻ വേണ്ടി.
അന്ന് എല്ലാ കറിയും കൂട്ടിക്കൂട്ടല്ല അല്ലേ? പക്ഷെ ഇപ്പൊ എല്ലാ കറിയും കൂട്ടുന്നുണ്ടല്ലേ? ഇപ്പൊ എല്ലാം ചിക്കൻ മട്ടൺ എല്ലാം തിന്നുന്നുണ്ടല്ലേ?
ഇപ്പം ബിരിയാണി വരെ കഴിക്കാന്നാ പറയുന്നത്.
അന്നത്തെ കാലം അങ്ങനെയാണ്. പക്ഷെ അന്ന് പ്രത്യേക ഇല്ല അല്ലേ?
അമ്മയൊന്നും കൂട്ടിട്ടേ
അങ്ങനെ അന്ന് അല്ല അന്ന
ഉണക്കിന്റെ ആവശ്യം വരെ തന്നിട്ടുണ്ടാവും.
തിന്നിട്ടാ?
ഇല്ല.
ഇതെയാ? ഇന്നമ്മ
ചീരയൊന്നും കൂട്ടിക്കൂടാ.
ചീര അമ്മ പറയുന്നുണ്ട് ചീരക്കറിയൊന്നും കൂട്ടിക്കൂടാന്ന് പറയുന്നുണ്ട്. ആ ചേനച്ചപ്പ്. ആ അതെയാ?
മുരിങ്ങയിലെല്ലാം കൂട്ടിയിട്ടുണ്ട്.
അങ്ങനെ ഉണ്ടല്ലേ?
മുരിങ്ങക്കായി മുളിച്ചം വെച്ചിട്ട് കുരുമുളക് വെളുത്തുള്ളി ഇട്ടിട്ടൊരു അമ്മോ ഞാനും അമ്മ എപ്പോഴും ഉണ്ടാവുന്നുണ്ട്.
അതല്ലേ? അതല്ലേ? ഇപ്പൊ എല്ലാ കറിയും കൂട്ടത്തില്ല. ഇപ്പൊ എല്ലാം നെയ്ച്ചോറ് ഇറച്ചി അങ്ങനെ നിന്ന് ബിരിയാണി.
നക്ഷുവിനെ പ്രസവിച്ച സമയത്ത് പരിയാരത്തുനിന്ന് എന്റെ അപ്പുറത്തെ ബെഡിൽ കിടക്കുന്നവര് പിന്നെ അവളെ പേര് സൗമ്യാണ്. ഓള് ബിരിയാണി കഴിക്കുന്നു, അമ്മ കഴിക്കുന്നറിയാം മുരിങ്ങാക്കോലും മുളീസും
അമ്മ സമയം കേക്കണ്ട, അവള് കാണാനുണ്ടമ്മ വീഡിയോ.
ചെറുപയറും.
ഏടിയില്ല സമയം?
അങ്ങോട്ട് ദൂരാന്നോളെ എനിക്ക് ഓർമ്മയുള്ള സ്ഥലം.
അതെയാ?
ഓള് നേഴ്സാണ്.
അതെയാ? ആ അമ്മ ചേനയും വേണം അമ്മ. ചേന കഷ്ണം ചെറുതോന്തിയാ?
ചെറുത് മതി.
ഇല്ലേ?
ചെറിയ കഷ്ണം ചേന.
ഉപ്പിലിട്ട് വാങ്ങിയ. ചെറിയ പരല്, ചെറിയ പൊടിപ്പരലില്ലേ, അതെല്ലാം തരും.
ചേന ചൊറിയുന്നുണ്ടാ?
ചൊറിയാൻ തുടങ്ങുന്നത്ര.
ഇതെയാ? അമ്മ ഇതേപോലത്തെ ചെറിയ കഷ്ണം മതിയാ?
ആ മതി.
ചെറുങ്ങാക്കിയാ മതിയല്ലേ?
ആ മതി.
നല്ല വേഗം വേവൂലോ അല്ലേ?
അമ്മക്ക് ഭയങ്കര ചൊറിയലാണ്.
ആയിരിക്ക് അമ്മക്കാണ് ചൊറിയൊന്നുമില്ല.
ചേന മുറിച്ചാൽ. ചൊറിയലില്ലമ്മേ?
ഉണ്ടാ ചൊറിയുണ്ടമ്മ?
ആ,
ചൊറിയലുണ്ട്.
ഇതെയാ?
എനക്ക് അങ്ങനെ ചൊറിയലില്ല.
ഇതെയാ? ആ ഒരാളെ സ്കിന്നിന്റെ ഇതായിരിക്കും. അനക്കും അങ്ങനെ വലിയ പ്രശ്നമൊന്നുമില്ല.
എന്നാ മുറിപ്പിക്കായിരുന്നല്ലേ നേരത്തെ പറഞ്ഞിട്ടുണ്ടെങ്കിലേ.
മുറിപ്പിക്കായിരുന്നു.
അപ്പൊ കത്തിയിട്ടുണ്ട്. തേങ്ങ ചെറുങ്ങനെ വറുത്തെടുക്കണേ. കുറച്ച് വെളിച്ചെണ്ണ. അമ്മ കുറച്ച് സമയം ഉറങ്ങിയിട്ട് വരാന്ന് പറയണേ. അപ്പൊ ഒന്ന് വറുത്ത് വെക്കാൻ പറഞ്ഞു പോകുമ്പോ. നമുക്ക് ഉച്ചക്ക് കുറച്ച് സമയം ഒന്ന് കിടക്കണം. ചിരകിയ തേങ്ങയിലിട്ട് കൊടുക്കേ. ഒരു മുറി തേങ്ങ, ഒരു സ്പൂണ് കുരുമുളക്,
തേങ്ങ പകുതി ചോത്തിട്ടുണ്ടല്ലേ? കുരുമുളക് ഇട്ടിട്ടുണ്ട്.
കുറച്ച് ഉലുവ.
ഒരു കാ ടീസ്പൂൺ അല്ലേ ഉലുവ.
എന്നാ ആക്കുന്നില്ലത്?
ഇതച്ഛാ പ്രസവിച്ചവർക്ക് കൂട്ടാനുള്ള ഒരു കറിയാണ് ഇത്. നമുക്കെല്ലാം കൂട്ടാം, എല്ലാവർക്കും കൂട്ടാം. അമ്മ ഇത് വറുത്ത് വെക്കാൻ പറഞ്ഞു എന്നോട്.
അതെ.
ഞാൻ നമുക്ക് കുറച്ച് സമയം കിടക്കണം.
അമ്മ പോയി കടന്നുറങ്ങി. അമ്മ ഉറങ്ങി എണീച്ചിട്ടല്ല?
ഉറങ്ങാൻ ചെല്ല.
കുറച്ച് സമയം ഉറങ്ങും അല്ലേ?
ആ, കുറച്ചു നേരം അവിടെ കിടക്കും.
നമുക്ക് ഉച്ചക്ക് ഒരു ഉറക്കമുണ്ട്. അച്ഛനങ്ങനെ ഉച്ചക്ക് ഉറക്കൊന്നുമില്ല.
അച്ഛനും ഉറങ്ങൂല, ഞാനും ഉറങ്ങൂല.
അച്ഛന് വിശ്രമില്ലാതെ വിശ്രമമില്ല.
അല്ല അച്ഛാ,
ഞാനങ്ങനെ അവിടെ കസാൽമേൽ കിടന്നുറങ്ങുന്ന പരിപാടി.
അച്ഛൻ ഇരിക്കുകയില്ല. എന്നാ നീക്ക് ഇല്ല ഇല്ല, നീ അവസരം കിട്ടിയ ഉറങ്ങലുണ്ട്.
ഞാനും ഉച്ചക്കൊന്നും ഉറങ്ങലില്ല. അയ്യേ, കയ്യാത്തേരടുത്ത് കിടക്കുന്നല്ലാണ്ട്.
ഇത് നല്ലോണം ചോക്കണല്ലേ?
കിടന്നുറങ്ങാറ്.
കുറച്ച് നമ്മളെ കാശ്മീരി മുളക് പൊടിയാണ്,
ഒരു സ്പൂൺ അല്ലേ?
മല്ലിപ്പൊടി.
പച്ചവെള്ളം മാറണല്ലേ? ചെറിയ തീയില്ലേ അല്ലേ?
എല്ലായിടത്തും ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ട്.
തീയെടുത്തെല്ലാം ഇവിടെ വെച്ചിട്ടുണ്ടേ. ചെറുങ്ങനെ ചെറിയ ചൂടിൽ, അല്ലേ ഇത് കരിഞ്ഞു പോകും അല്ലേ?
അപ്പോൾ തേങ്ങ വറുത്ത് വെച്ചത് തണിഞ്ഞിട്ടുണ്ടേ. ഇതിനെ അരച്ചെടുക്കാം അല്ലേ?
മിക്സിയിലൊക്കെ ഇട്ടിട്ട് ജാറിലിട്ടിട്ട് അരച്ചെടുക്കാം.
അമ്മിമ്മലിട്ടിട്ട് അരക്കണ്ടേ ഇതേ? അമ്മ എങ്ങനെ പറഞ്ഞു?
അമ്മീമ്മലിട്ട് അരക്കാൻ അമ്മ പറഞ്ഞേ.
എളുപ്പപ്പണി, എങ്ങനെ വേഗം അരച്ചു വെക്കല്ലേ?
അമ്മീമ്മലിട്ടിട്ട് അരക്കാന്നാ പറഞ്ഞിന്. ചട്ടി വെക്കല്ലേ? കുറച്ച് ഒഴിച്ച് കൊടുക്കല്ലേ?
ആ, വെളിച്ചെണ്ണ.
നമ്മള് ഉള്ളി ഇടാം. അരിഞ്ഞു വെച്ച ചെറിയുള്ളി, വെളുത്തുള്ളി.
ഇത് വഴറ്റിയെടുക്കണം അല്ലേ?
ആ, വാങ്ങിക്കോ.
വേണല്ലേ?
ആ. വെള്ളം ഒഴിച്ച് കൊടുക്കുക. കുറച്ച് പുളി ഇട്ട് കൊടുക്കുക. ചെറിയുള്ളിയും വെളുത്തുള്ളി. ഇനി കഷ്ണം ഇട്ട് കൊടുക്കുക. ചേന വേവിച്ച.
ചേന വേവിച്ചതാണ്.
ആ.
ഉപ്പിട്ട് വേവിച്ച ചേന കഷ്ണം, മഞ്ഞപ്പൊടി ഇട്ടിട്ട് കുറച്ച് ഉപ്പ് അല്ലേ?
ഉപ്പിട്ട് കൊടുക്കുക. ആ.
ചേന വേവിക്കുമ്പോൾ നമ്മൾ കുറച്ച് ഉപ്പ് ഇട്ടിനെ, അതുകൊണ്ട് കുറച്ച് ഉപ്പിട്ടിട്ട് ഉപ്പ് നോക്കിയിട്ടിടാം അല്ലേ?
ആ, അരച്ചോ.
വേവിട്ട് അല്ലേ?
വേവട്ടെ. അരച്ചോ.
തിളച്ചിന്.
ആ, തളിച്ചു. ഇനി അരപ്പ് അല്ലേ?
ഇനി അരപ്പ് ഒഴിച്ച് കൊടുക്കുക.
എന്തോന്ന് ഉപ്പില്ലേ? എന്താ പുളിയെല്ലാം പറ്റിട്ടേ?
ഏ?
ഉപ്പും പുളിയെല്ലാം പിടിച്ചിട്ടേ?
ഉപ്പുണ്ട്. ഞാൻ നോക്കറ.
എനക്ക് വീഡിയോ എടുക്കാൻ ആവുക.
ഇനി ഇറക്കി വെക്കാം.
മസാലക്കറി പോലെ എന്നാ വേണം.
ആ. ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം.
വറുത്തിടാൻ വേണ്ടിട്ടേ.
ആ. കൊടുക്കാം. കുരുമുളക് ഇട്ട് കൊടുക്കാം.
കറിവേപ്പില.
ആയി.
നിർത്തം.
നല്ല കുറുകി വന്നു അല്ലേ?
നല്ല
കുറുകി വന്നു കറി.
കുറുകി.
അടിപൊളി കറി.
നമ്മ ടേസ്റ്റ് നോക്കാമേ. ഒന്നരോ കിട്ടിയിട്ടാ അല്ലേ?
എന്നാ ടേസ്റ്റ്?
നല്ല കുരുമുളകിന്റെ ടേസ്റ്റ്.
പിന്നെ
മസാലേന്റെ ടേസ്റ്റ്, ഉള്ളിന്റെ.
പുളിയില്ലേ?
പുളിയുണ്ട്, നല്ല പുളിയുണ്ട്.
നല്ല പുളിയുണ്ടാ? കൂട്ടാൻ പറ്റൂലേ?
അങ്ങനെയല്ല, അത് നല്ല രസം ഇതിന്റെ ഒരു പുളി. നല്ല നല്ലമ്മേ. ഇത് നഷ്ടം തന്നെ നമുക്കെല്ലാം കേട്ടാ. നിങ്ങളും കൂട്ടി കൊടുക്കാമേ. ആ മറ്റേ കറിനെക്കാട്ടും നല്ല നല്ല കുരുമുളകിന്റെ ആ ടേസ്റ്റ് സൂപ്പറായിനെ. അത് കുരുമുളക് പ്രാധാന്യം അല്ലേ?
എന്നാ താറ്റോടുത്തെ.
നല്ല സൂപ്പറാണ്.